വണ്ടിപ്പെരിയാർ മ്ലാമലയെ രണ്ട് ഹൈവേകളുമായി ബന്ധിപ്പിക്കുന്ന മ്ലാമല പള്ളിപ്പടി പാലത്തിന്റെ കൈവരികൾ തകർന്നത് പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം. ഇവിടെ പുതിയ പാലം നിർമ്മിക്കുന്നതിന് ഫണ്ട് അനുവദിച്ച് ടെൻഡർ നടപടികൾ പൂർത്തിയായെങ്കിലും താൽക്കാലികമായി പഴയ പാലത്തിന്റെ കൈവരികൾ നന്നാക്കണമെന്നാണ് നാട്ടുകാർ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്.
മ്ലാമല പ്രദേശത്തെ രണ്ട് ഹൈവേകളുമായി ബന്ധിപ്പിക്കുന്നതും വെള്ളാരംകുന്ന്, കുമളി, ലാൻഡ്രം, പുതുവൽ വഴി പാമ്പനാർ എന്നീ പ്രദേശങ്ങളിലേക്ക് എളുപ്പമാർഗത്തിൽ എത്താൻ സാധിക്കുന്നതുമായ പാലമാണ് മ്ലാമല പള്ളിപ്പടി പാലം. പൊതുവെ വീതി കുറവുള്ള പാലത്തിലെ സഞ്ചാര സുരക്ഷയ്ക്കായി നിർമ്മിച്ച കൈവരികൾ തകർന്നത് പാലത്തിലൂടെ സഞ്ചരിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികൾക്കും യാത്രികർക്കും അപകട ഭീഷണി ഉയർത്തുന്നു. 40 വർഷങ്ങൾക്ക് മുമ്പ് പെരിയാർ നദിയുടെ മറുകരയ്ക്കെത്താൻ പ്രദേശവാസികൾ കടത്തുവള്ളത്തെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. പലതവണ കടത്തുവള്ളം മറിഞ്ഞ് അപകടം സംഭവിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ പ്രദേശവാസികളുടെ അഭ്യർത്ഥന പ്രകാരം എം ബാലു പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്ത് ചപ്പാത്ത് മോഡൽ പാലം നിർമ്മിക്കുന്നതിനായി പദ്ധതി തയ്യാറാക്കുകയും നാല് കോൺക്രീറ്റ് തൂണുകൾ സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ ഫണ്ടിന്റെ അപര്യാപ്തത മൂലം തുടർ നിർമ്മാണം നടന്നില്ല. പിന്നീടാണ് ഇവിടെ ഒരു വാഹനം മാത്രം കടന്നു പോകുന്ന രീതിയിൽ പാലം നിർമ്മിച്ചത്. മഴക്കാലങ്ങളിൽ കരകവിഞ്ഞൊഴുകുന്ന പെരിയാർ നദിയുടെ അപകട സാധ്യത കണക്കിലെടുത്ത് കാൽനട യാത്രികരുടെ സുരക്ഷയ്ക്കായി നിർമ്മിച്ച കൈവരികൾ തകർന്നതോടെയാണ് പാലത്തിലൂടെയുള്ള യാത്ര അപകടകരമായത്. പുതിയ പാലം നിർമ്മിക്കുന്നതുവരെയെങ്കിലും പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിച്ച് അപകട സാധ്യതയ്ക്ക് പരിഹാരം കാണണമെന്ന് പൊതുപ്രവർത്തകനായ രാജൻ കൊഴുവൻമാക്കൽ ആവശ്യപ്പെട്ടു.
ഈ പാലത്തിന്റെ ശോചനീയാവസ്ഥയിൽ ഇടപെട്ട് നമ്മുടെ ഇടുക്കി ജില്ലാ എംപി ഈ പാലത്തിന് ഫണ്ട് അനുവദിക്കുകയും ഈ ഫണ്ടിന്റെ ടെൻഡറുകൾ നടക്കാതെ, കഴിഞ്ഞ ദിവസം ടെൻഡറായിരുന്നു, നടക്കാതെ പോവുകയും അടുത്ത ടെൻഡർ വരെ, അടുത്തതെല്ലാം ഈ പാലം പണി തുടങ്ങുന്നത് വരെ ഒരു അത്യാവശ്യം സ്കൂൾ കുട്ടികളും വഴി യാത്രക്കാരും നടക്കുന്ന അപകടാവസ്ഥ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ കൈവരികൾ എത്രയും പെട്ടെന്ന് അധികാരപ്പെട്ടവർ ഇടപെട്ട് ഈ കൈവരികൾ സ്ഥാപിക്കണമെന്നും വിനീതമായി ഈ നാട്ടിലെ പ്രതിനിധി എന്ന നിലയ്ക്ക്.
പാലം പുനർനിർമ്മിക്കുന്നതിന് പിഡബ്ല്യുഡി വിഭാഗം ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയെങ്കിലും കരാർ ഏറ്റെടുക്കുന്നതിനായി ആരും എത്തിയില്ല. കരാർ ഏറ്റെടുത്താൽ ഉടൻ പാലത്തിന്റെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും പൊതുപ്രവർത്തകനായ കബീർ താന്നിമുട്ടിൽ പറഞ്ഞു.
ഈ നിൽക്കുന്ന പാലത്തിന് ഏതാണ്ട് 9 അടി പൊക്കവും ഈ കയറ്റം ഉൾപ്പെടെ കുറയുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് പള്ളിയുടെ കുറേ സ്ഥലങ്ങളും, പള്ളി ആണ് ആദ്യം സ്ഥലം കൊടുത്തത്, വീണ്ടും കുറേ സ്ഥലങ്ങളൊക്കെ വിട്ടുകൊടുത്തുകൊണ്ട് നല്ലൊരു നാടിന്റെ ഒരു പുരോഗതി ഉണ്ടാകും. ഈ രണ്ട് പഞ്ചായത്തുകളെ തമ്മിൽ ഒക്കെ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. അതുകൊണ്ട് ഇവിടുന്ന് ഏറ്റവും എളുപ്പം ഈ പാലത്തിൽ കൂടെ കടന്ന് പിന്നെ വെള്ളാരംകുന്നിൽ നിന്ന് വരുന്നവർക്കും ലാഡ്രം വഴി പാമ്പനാറ്റിലേക്ക് 20 കിലോമീറ്റർ ലാഭമുണ്ട്. അതുപോലെ തന്നെ സ്വാമിമാർക്ക് നമ്മുടെ വണ്ടിപ്പെരിയാറ്റിലും ഏലപ്പാറയിലും കട്ടപ്പനയിലൊക്കെ തിരക്ക് കൂടുമ്പോൾ ഈ സ്വാമിമാരെ ഇതിലെ കടത്തി വിടാൻ എളുപ്പമുള്ള ഒരു എളുപ്പ വഴിയാണ്.
നിലവിലെ പാലത്തിൽ നിന്നും 9 അടി ഉയരത്തിലാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. ഇതിനാൽ പാലത്തിലേക്ക് കടക്കുന്ന ഇരുഭാഗങ്ങളിലെയും കയറ്റിറക്കങ്ങൾ ഒഴിവാക്കാനാകും. കൂടാതെ ശബരിമല മണ്ഡലകാലത്ത് അയ്യപ്പ ഭക്തർക്ക് ദേശീയപാതയിലെ തിരക്കൊഴിവാക്കി സഞ്ചരിക്കുന്നതിനും പാലം നിർമ്മാണത്തിലൂടെ സാധിക്കും. പുതിയ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതുവരെയെങ്കിലും പഴയ പാലത്തിലെ കൈവരികൾ പുനർനിർമ്മിച്ച് അപകടഭീതി പരത്തുന്ന സാഹചര്യത്തിന് പരിഹാരം കാണണമെന്നാണ് പാലത്തിലൂടെ സഞ്ചരിക്കുന്ന പ്രദേശവാസികളുടെ ആവശ്യം.